ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അതേ ടാറ്റ ബാബായി പറഞ്ഞ് ഞാനിത് പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ പുറത്ത് പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി, കൂടെ ഫ്രണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഫ്രണ്ടുമായിട്ടാണ് ഇങ്ങനെ പോണത്.
ഫോണിൽ ഭയങ്കര ക്ലാരിറ്റി അത് കാരണം ആ പോണത്
എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റി ആണ് നിങ്ങൾക്കിത് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
എന്താണെന്നുള്ളത് കസ്റ്റമേഴ്സ് മനസ്സിലാവില്ല.
ഞാൻ കാണിക്കാൻ ശ്രമിക്കുന്നത് അതൊരു ബോട്ടാണ് കേട്ടോ. ആലപ്പുഴേൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഇതേ കായലും ഇതുപോലെ പുഴയും ബോട്ട് കെട്ടിയൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ ഇഷ്ടംപോലെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ.
കേരളം മറ്റേ തടി കിടക്കണ പോലെ കാണുന്നത്. നമ്മൾ തണ്ണീർമുക്കം ബണ്ട് കാണാൻ വേണ്ടി അല്ലല്ലോ വന്നത്. ശരിയോ? ഇത് ആമ്പലെന്നൊക്കെ പറഞ്ഞ്
വെറുതെ വീട്ടിൽ ചൊറിയും കുത്തിരിക്കുന്ന സമയത്ത് ആമ്പലമുണ്ട് ബാ കാണാൻ പോവാന്ന് വിളിച്ചപ്പോൾ ഞാൻ ചുമ്മാ കയറി വന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം എവിടെയാണെന്നുള്ളത് പോലും എനിക്കറിയത്തില്ലായിരുന്നു. ചുമ്മാ പറഞ്ഞപ്പോൾ ഞാൻ ചാടിക്കയറിയെന്നുള്ളൂ കേട്ടോ. അപ്പോൾ തണ്ണീർമുക്കത്തെത്തിയപ്പോൾ നമ്മൾ അവിടെ നിന്ന്, അപ്പോൾ എന്തൊക്കെയോ അവിടെ മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. അത്യാവശ്യം ദേ ആ തലയ്ക്കും മൂലയ്ക്കൊക്കെ നിൽക്കുന്ന ആൾക്കാർ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓപ്പോസിറ്റ് പോയി. അവിടെ നല്ല ബോട്ടും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവർക്ക് വ്ളോഗ് എടുക്കുകയാണെന്നുള്ളത് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ വെച്ചു വ്ളോഗ് എടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ നമുക്ക് ബോട്ടൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതേ ബോട്ടൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. എൻ്റെ ഫോണിൽ നേരത്തേക്കാട്ടി കുറച്ച് ക്ലാരിറ്റി മങ്ങിയോന്നൊരു ഡൗട്ടുണ്ട്. കുറേ ആൾക്കാർ അവിടെ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ടും അല്ലാതൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ആലപ്പുഴക്കാരി ആയതുകൊണ്ടാണോന്ന് എനിക്കറിയത്തില്ല, ഞാൻ അധികം വള്ളത്തിലൊന്നും കയറിയിട്ടില്ലെങ്കിൽ പോലും എനിക്ക് ഈ ബോട്ട് യാത്ര എനിക്ക് അത്ര എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമേ അല്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇത് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ജസ്റ്റ് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചത്. കുറേ ഫ്രണ്ട്സ് എന്നോട് പറയാറുണ്ട് കേട്ടോ, എന്ത് ഭാഗ്യമാണ് നിനക്ക് ബോട്ടിൽ കയറാമല്ലോ വെള്ളത്തിൽ കയറാമല്ലോ എന്നുള്ളത്. എനിക്ക് അത്ര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവിടെ തന്നെ ആയിട്ട് ഇതേ പമ്പരവും പിപ്പിയും ഐസ്ക്രീമും ചായയും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ കുറച്ച് നേരം അവിടെ തന്നെ ഇങ്ങനെ നിന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. എങ്ങോട്ടാണ് പോണത് യാതൊരു ഐഡിയ ഒന്നുമില്ല, ചുമ്മാ വെറുതെ പോണു. ഇപ്പം എത്തും ഇപ്പം എത്തും എന്ന് പറയുന്നതല്ലാതെ ഇപ്പം എത്തുന്നില്ല. തണ്ണീർമുക്കം കഴിഞ്ഞിട്ട് കുറച്ചും കൂടി അങ്ങോട്ട് പോയാൽ മതി എന്നാണ് പറയണത്. അങ്ങനെ ആമ്പൽപ്പാടം കാണാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റോട് കൂടി വൈകുന്നേരം സമയത്ത് നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം എന്ന് പറയാൻ പറ്റില്ല, ഒരു 3:45 4 മണി ആ ഒരു സംതിങ് ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ.
അയ്യോ ഭയങ്കര നല്ല രസമുണ്ട്. ഇതിന്റെ വീഡിയോ ആൾക്കാർക്ക് കാണാനുള്ള ഭാഗ്യമില്ല.
പോണ വഴിക്കാണെങ്കിൽ നല്ല അടിപൊളി കാഴ്ചയുണ്ട്. നമ്മൾ വീഡിയോസിനെ കാണുന്നതിനെക്കാട്ടി കുറച്ചും കൂടി നല്ല വ്യൂ ആണ് കേട്ടോ.
അങ്ങനെ നമ്മളതെല്ലാം കണ്ടിങ്ങനെ പോവാണ്. നിങ്ങളെ കാണിക്കാനും ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് വിശ്വസിക്കുന്നു. Then നമ്മുടെ പെട്രോൾ ഏകദേശം തീരാറ കാര്യങ്ങളായിട്ടുണ്ട്. വണ്ടിയിൽ പെട്രോൾ ഇല്ലാതാണ് കേട്ടോ അന്ന് ചങ്ങായി എടുത്തോണ്ട് വന്നത്. അപ്പം നമ്മൾ ഇനി മുൻപോട്ട് പോകണമെങ്കിൽ പെട്രോൾ അടിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ അവൻ തന്നെ ദേ പെട്രോളൊക്കെ അടിച്ചിട്ടാ. അങ്ങനെ ദേ നമുക്ക് ആവശ്യത്തിനുള്ള പോകാനുള്ള പെട്രോളൊക്കെ നമ്മൾ നിറച്ചു. Then നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ആലപ്പുഴയിൽ വന്നിട്ട് ഇങ്ങനെ അവനായിട്ട് ഇങ്ങനെ കറങ്ങാനൊക്കെ പോകുന്നത്. അങ്ങനെ ദേ നല്ല വ്യൂ ആയിട്ട് നല്ല രസമാണ് കേട്ടോ. ക്ലൈമറ്റ് കാര്യങ്ങളൊക്കെ അധികം പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ദേ വണ്ടിയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഏതോടെ മലരിക്കൽ എനിക്കറിയാൻ പാടില്ല. ഞാൻ ചെമ്മാരുള്ളൂ.
വർത്തമാനം പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് അവനും ആദ്യമായിട്ടാണ് പോരുന്നതെന്നുള്ളത്.
അയ്യോ, ഫസ്റ്റ്.
അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും വഴി അറിയാൻ പാടില്ല. അത് കാരണം ലൊക്കേഷനൊക്കെ ഇട്ടിട്ടാണ് പോണത് കേട്ടോ. ഏകദേശം ഒരു മണിക്കൂർ കൂടുതൽ യാത്രയും കാര്യങ്ങളുണ്ട്. നമുക്കറിയില്ലാത്തതുകൊണ്ട് നമ്മളത് എവിടെ എത്തിപ്പെടുമ്പോൾ ഏകദേശം ഒരു 1-1.5 മണിക്കൂർ എടുക്കുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ കായലും പുഴയും നമ്മുടെ ബോട്ടും വള്ളവും ഒക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിത് എത്താത്ത പോലെ ഫീൽ ചെയ്യുന്നു കേട്ടോ. കുറേ ദൂരമായി ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇങ്ങനെ ആലപ്പുഴയിൽ വന്നിട്ട് ഇത്രയും ലോങ് ആയിട്ട് ഞാൻ യാത്ര എവിടെയും ചെയ്തിട്ടില്ല. കൂടി വന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുട്ടനാടൊക്കെ പോയി വരുന്നുള്ളൂ. അതും കുറേ വർഷമായി കാണും കേട്ടോ. ഇപ്പം ഫ്രണ്ട്സിലൊക്കെ ആയിട്ട് അങ്ങനെ പോകാറൊന്നുമില്ല. എല്ലാവരും ഇങ്ങനെ കുടുംബ പ്രാരബ്ധമായിട്ട് ഇങ്ങനെ നടക്കണം കേട്ടോ. അവർക്ക് ജോലിയും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം അവർക്കാർക്കും വരാൻ പറ്റത്തില്ല. അപ്പോൾ ഇല്ലിക്കൽ എന്ന് പറഞ്ഞ ബോർഡ് കണ്ടിട്ടാ. അപ്പം പിന്നെ ഇവിടെ അടുത്തെത്താറായിട്ടുണ്ട് ഏകദേശം. അങ്ങനെ നമ്മൾ ഇതേ ലൊക്കേഷനൊക്കെ കറക്റ്റായിട്ട് നോക്കി. ഇടയ്ക്ക് വെച്ച് തെറ്റി പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഇനി ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മൾ എത്തുമെന്നാണ് പ്രതീക്ഷ. നമ്മൾ ഇട റൂട്ടിൽ കൂടിയൊക്കെയാണ് പോണത് കേട്ടോ. അങ്ങനെ നമ്മളിതേ വഴിയൊക്കെ പിടിച്ച് ലൊക്കേഷനൊക്കെ നോക്കി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും എന്ത് കാണാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് എനിക്ക് യാതൊരു ഐഡിയ ഒന്നുമില്ലായിരുന്നു. ആമ്പൽ കാണാൻ വേണ്ടി പോവാന്ന് മാത്രമേ അറിയുള്ളൂ. ഞാൻ മനസ്സിൽ വിചാരിക്കണ ആമ്പലെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ള കളറിലുള്ളതില്ലേ, അതിനെയാണ് ഞാൻ ആമ്പലെന്ന് മനസ്സിൽ വിചാരിക്കുന്നത് കേട്ടാ. അപ്പോൾ ചുമ്മാ ജസ്റ്റ് ഒരു വൈകുന്നേരം പോലത്തെ നമുക്കൊരു കാണാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വൈകുന്നേരം ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞപ്പോൾ ഞാനങ്ങനെ ഇറങ്ങിയത്. പക്ഷേ ഈ ആമ്പലെന്ന് പറയണത് അവിടെ ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായത് റോസ് കളറുള്ള ഒരു ആമ്പലില്ലേ, ഞാനതിനെ താമര എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷെ താമര വേറെയായിരുന്നു. ഞാൻ നീലത്താമര അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
പിന്നെ വേറെ വയനാട് അവിടെയൊക്കെ പോകുമ്പോ പിന്നെയും ക്ലൈമറ്റ് ഉണ്ട്.
ഇതിപ്പോൾ റോസ് താമരയോ, അതിനെ ആമ്പലെന്നാണ് പറയണത് കേട്ടോ.
അവരൊക്കെ അവിടെ അവരുടെ നാട്ടിൽ കൊണ്ട് കാണിക്കുന്നത്.
പോണ വഴിയിൽ പോലും ഞാൻ പ്രതീക്ഷിക്കുന്ന വെള്ളാമ്പൽ പ്രതീക്ഷിച്ചാണ് അങ്ങോട്ട് ചെല്ലണത്. അപ്പോൾ എനിക്ക് മനസ്സിലൊരു കുറ്റബോധം പോലെ ഉണ്ടായിരുന്നു, ഇത്രയും ദൂരം വരണമായിരുന്നോ ഈ ആമ്പൽ കാണാൻ വേണ്ടിയിട്ട്. ചേർത്തല വരെ വന്നു കഴിഞ്ഞാൽ ആമ്പൽ കാണാൻ വേണ്ടി പോവാന്നാണ് ഇവൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വന്നത്. പക്ഷേ ഇത് അത്യാവശ്യം കുറേ ലോങ് സഞ്ചരിച്ചിട്ട് നമ്മൾ ആമ്പൽ കാണാൻ വേണ്ടി വന്നല്ലോ എന്ന് വിചാരിച്ച്.
ഇപ്പൊ ഫുള്ള് പുറത്താ.
ഈ മുട്ട എപ്പോഴാ വിരിയുന്നേന്ന് ഞാൻ ചോദിച്ചേ.
ഇനി അടുത്ത ദിവസം ഇത് ഓരോ സ്ഥലത്ത് ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് വന്നതല്ലേ. ടോട്ടൽ ഫുൾ ഒറ്റയടിക്ക് വിരിയത്തില്ല ഇത്. അതുകൊണ്ടല്ലേ ഇത്രയും നാളിതിങ്ങനെ നിൽക്കണേ, അല്ലേ? ഇത്രയും നാള് നിൽക്കുമ്പോ.
ഈ മുട്ട കാണാൻ വേണ്ടി നമ്മളിപ്പോ അവിടെ കാശ് മുടക്കി പോകേണ്ട ആവശ്യമില്ലല്ലോ. വിരിഞ്ഞിരിക്കണമെങ്കിൽ പിന്നെ കുറച്ച് റീൽസെങ്കിലും ഇടാനെങ്കിലും കിട്ടുമായിരിക്കും.
അല്ല, ഇത് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്തോറ്.
നമ്മള് പാടത്തെത്തി ഗൈസ്, പക്ഷെ ഒന്നും കാണുന്നില്ല. ഫോണില് ഫോട്ടോ എടുത്തോട്ടോ. ഓ my God,
അവനത് 2 ദിവസം കഴിയുമ്പോൾ വിരിയുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അവിടെ വന്നിട്ട് എനിക്കൊരു ചെറിയൊരു ഡൗട്ട് ഇട്ടാ. അപ്പം ഞാൻ ജസ്റ്റ് അവരോട് വള്ളക്കാരോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് കുട്ടിയെ രാവിലെ മാത്രമേ വിരിയുള്ളൂ എന്നുള്ളത്.
രണ്ട് പൂ പറിക്കാനൊക്കെ
അപ്പോൾ ആലോചിച്ചപ്പോഴാണ് ഞാൻ വിചാരിച്ചിട്ടോ ശരിയാണല്ലോ, അതങ്ങനെയാണല്ലോ, നമ്മൾ വൈകുന്നേരം സമയമാകുമ്പോൾ അത് വിരിഞ്ഞിരിക്കത്തില്ല, അത് പോകുമ്പോൾ വാടിപ്പോവല്ലേ ചെയ്യുള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ആമ്പലൊക്കെ കാണാൻ വേണ്ടി പോണത്. അപ്പോൾ അതുകൊണ്ട് എനിക്കതത്ര മൈന്യൂട്ടായിട്ട് വന്നില്ല. പിന്നെ എനിക്കെന്തോ കൊതിയായിട്ടോ അതൊന്ന് പറിച്ചു തരുമോ വെച്ചിട്ട് അങ്ങനെ രണ്ടെണ്ണം പറിച്ചു തന്നു കേട്ടോ ഏട്ടനെ.
ആ
സൈഡിൽ പറിച്ച ഈ സൈഡിൽ കണ്ടാലേ ആൾക്കാർ ഇറങ്ങുള്ളൂ.
ആ അത് ശരി.
അമ്പോ
Thank you.
സൈഡിൽ നിന്നല്ലേ ആൾക്ക് ഇറങ്ങുള്ളൂ.
അടിപൊളി.
നാളെ രാവിലെ ഇവിടെ വന്നാൽ മതിയല്ലേ?
നമ്മൾ ഏകദേശം 1.5 1.75 മണിക്കൂറെടുത്ത് വന്നിട്ട് നമുക്കിത് കൂമ്പിയ താമരമുട്ടാണ് കാണാനുള്ള ഭാഗ്യം കിട്ടിയത്. സോറി കേട്ടോ, ആമ്പൽമുട്ട് അത് കാണാനുള്ളൊരു ഭാഗ്യം കിട്ടിയത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു നാളെ രാവിലെ പോരണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ നാളെ രാവിലെ പ്ലാൻ ചെയ്തിട്ട് നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേ പോകുമ്പോൾ ഒരു സങ്കടമുണ്ട്, കാരണം കാണാൻ പറ്റിയില്ലല്ലോ ഇത്രയും ദൂരം വന്നിട്ട് എന്നുള്ളത്. നമ്മളത്രയും മൈൻഡിൽ വന്നില്ല. അവിടെ നിന്നപ്പോഴാണ് ശരിയാണല്ലോ ഇപ്പം സമയത്ത് ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിക്കണത് തന്നെ. അപ്പോൾ ഇനിയിപ്പോൾ മലരിക്കൽ ഇനിയിപ്പോൾ ഇഷ്ടംപോലെ ഇതുപോലെ ഉണ്ട്.
നാളെ എൻ്റെ ഫോണിൽ വീഡിയോ എടുക്കണം.
പാടങ്ങളിങ്ങനെ പൂത്തൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. രസമാണ്, നല്ല രസമാണ് കാണാൻ. ഈ ഫ്ലവേഴ്സൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും കേട്ടോ. അങ്ങനെ നമ്മളിത് സങ്കടത്തോടെ രണ്ട് പൂവൊക്കെ പറിച്ചൊരു സന്തോഷത്തിൽ നമ്മൾ നേരത്തെ പോവാണ് വീട്ടിലേക്ക്. അങ്ങനെ അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയും പുതിയൊരു വിശേഷമായിട്ട് വീണ്ടും നമുക്ക് കണ്ടുമുട്ടുന്നത് വരേക്കും love you, take care, bye.